സുപ്രഭാതം. രാഷ്ട്രീയമായ നിരവധി മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയാകുന്ന ദിവസം കൂടിയാണ് ഇന്ന് എന്നൊക്കെയാണ് അഭ്യൂഹങ്ങൾ, വാർത്തകൾ നിറയുന്നത്. എന്തായിരുന്നാലും നമുക്ക് ഇന്നിൻ്റെ സമഗ്ര വാർത്തകളിലേക്ക് പോകാം, ഇന്നിൻ്റെ തുടക്കത്തിലേക്ക് പോകാം. ആദ്യം തലക്കെട്ടോടെ. വന്യജീവി ആക്രമണത്തിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് ഉന്നതാധികാര സമിതി യോഗം. പ്രതിരോധ നടപടികൾ ചർച്ചയാകും. വനം റവന്യൂ മന്ത്രിമാർ പങ്കെടുക്കും. വൈദ്യുതി പ്രതിസന്ധി ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച യോഗം വൈകിട്ട്. നിരക്ക് കൂട്ടണമെന്ന KSEB ആവശ്യം ചർച്ചയാകും. കുറഞ്ഞ ചിലവിൽ വൈദ്യുതി ലഭ്യമാക്കുന്നതും ആലോചിക്കും. കേരള സർവകലാശാല കലോത്സവത്തിൽ കോഴ ആരോപണം നേരിട്ട വിധികർത്താവ് ജീവനൊടുക്കി. മരിച്ചത് കണ്ണൂർ സ്വദേശി ഷാജി. മരണം ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാനിരിക്കെ. നിരപരാധിയെന്ന് ആത്മഹത്യാക്കുറിപ്പ്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ഹർജി ഇന്ന് കോടതിയിൽ. ഹർജി പരിഗണിക്കുക തിരുവനന്തപുരം വിജിലൻസ് കോടതി. CMRLന് മുഖ്യമന്ത്രി വഴിവിട്ട് സഹായം നൽകിയെന്ന ആരോപണം. ഹർജിയിൽ വിജിലൻസ് മറുപടിയും ഇന്ന്. പ്രധാനമന്ത്രി നാളെ പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കും. തിരുവനന്തപുരത്ത് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ഇന്ന് BJPയിലേക്ക്.